2025 ജനുവരി മാസം മുതൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ഈ മാസം മുതൽ തുടർച്ചയായിട്ട് നമുക്ക് 20-നും 30-നും ഇടയിലുള്ള തീയതികളിലായിട്ടാണ് പെൻഷൻ വിതരണം നടക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
2024 മാർച്ച് മാസം മുതൽ റേഷൻ സർക്കാർ സ്വീകരിച്ച ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ തുടർച്ചയായിട്ട് എല്ലാ മാസങ്ങളുടെയും അവസാനം ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുക. മാർച്ച് മാസത്തിന് മുൻപ് തന്നെ ഒരു ഗഡു കൂടി അഡീഷണൽ ആയിട്ട് നമുക്ക് അനുവദിക്കും. കുടിശ്ശികയുള്ള 4 ഗഡുക്കളിൽ ഒരു ഗഡു ആയിരിക്കും മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്നത്. അത് 2025 പൂർത്തിയാകും എന്ന് അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു ഗഡു കൂടി അനുവദിക്കുക. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു മാസത്തിൽ മാർച്ച് മാസത്തിന് മുൻപ് തന്നെ 3200 രൂപ നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇനി അത് മാത്രമല്ല, ബാക്കി ശേഷിക്കുന്നത് 3 ഗഡുക്കളാണ്. മൊത്തത്തിൽ 6400 രൂപ. അതിൽ 3 ഗഡുക്കൾ വരുന്ന സാമ്പത്തിക വർഷത്തിൽ, അതായത് 2025 ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വിതരണം ചെയ്യുക. എങ്കിൽ പോലും അത് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആനുകൂല്യം നൽകുന്നതാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പുകളൊക്കെ വരികയാണ്. അതിനു മുൻപായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള എല്ലാ വിവിധ ആനുകൂല്യങ്ങൾ, അതിൻ്റെ കുടിശ്ശികകൾ എല്ലാം നൽകുമെന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. ഇത് മാത്രമല്ല, പെൻഷൻ വർധനവിനെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. വിവിധ മേഖലകളിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട ആവശ്യം കൂടി അതാണ്. ഇത് സർക്കാർ അംഗീകരിച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. 2025 സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുകയിൽ ഒരു വർധനവ് ഏർപ്പെടുത്തുമെന്നും അത് പരമാവധി 100 രൂപയുടെ ഒരു വർധനവ് ആയിരിക്കുമെന്നും ഇപ്പോൾ സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. ഔദ്യോഗിക സ്ഥിരീകരണം ബജറ്റ് അവതരണ സമയത്ത് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ 1700 രൂപയായിരിക്കും എല്ലാ ആളുകൾക്കും ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അത് വളരെ വലിയൊരു ആശ്വാസം തന്നെ ആയിരിക്കും. മാത്രമല്ല, സർക്കാർ ഈ ഒരു പെൻഷൻ തുക സമയാസമയങ്ങളിൽ തന്നെ ഇപ്പോൾ വിതരണം നടത്തുന്നുണ്ട്. മാത്രമല്ല, 6400 രൂപ കുടിശ്ശിക ഉണ്ട്. ഈ ഒരു കുടിശ്ശിക ഈ ഒരു ഇലക്ഷന് മുൻപ് തന്നെ കൊടുത്തു തീർക്കുന്നത് എല്ലാവർക്കും തന്നെ ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.